മങ്കര പഞ്ചായത്തിൽ കല്ലൂരിൽ കൂർക്ക കൃഷി വിളവെടുപ്പ് തുടങ്ങി. കല്ലൂർ അരങ്ങാട്ട് പാടശേഖരത്തിലെ 40-ഓളം വരുന്ന കർഷകരാണ് നെൽപ്പാടങ്ങളിൽ ഒന്നാം വിളയായി കൂർക്ക കൃഷി ചെയ്തിട്ടുള്ളത്.
ഈ വർഷം കൂർക്കയ്ക്ക് പൊതുവിപണിയിൽ വില കുറവാണെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ വർഷം 45 രൂപ വില കിട്ടിയിരുന്നെങ്കിൽ ഇത്തവണ കിലോവിന് 34 രൂപയാണ് വില. കാട്ടുപന്നി ശല്യം, പ്രതികൂല കാലാവസ്ഥ എന്നിവ കാരണമാണ് മേഖലയിലെ ചെറുകിട കർഷകരെല്ലാം തന്നെ കൂർക്ക കൃഷിയിലേക്ക് ചേക്കേറിയത്. നീർവാർച്ചയ്ക്കായി 2.5 അടി ഉയരത്തിൽ ഏരിയകളാക്കിയാണ് കൂർക്കത്തല നടുന്നത്. സാധാരണയായി ജൂൺ മാസത്തിൽ ഇല നടാൻ തുടങ്ങും. ഇല നട്ടാൽ 4 മാസം കൊണ്ട് വിളവെടുപ്പ് നടത്തും. നിധി, ശ്രീധര, സുഫല എന്നീ ഇനങ്ങളാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കല്ലൂർ അരങ്ങാട് പാടശേഖരത്തിൽ മാത്രം ഏകദേശം 100-ഓളം വരുന്ന ഏക്കറിൽ കൂർക്ക കൃഷി ചെയ്തിട്ടുണ്ട്. ഗ്രാമീണ മേഖലയിൽ കൃഷി ചെയ്യുന്ന കൂർക്കയ്ക്കാണത്രേ രുചി കൂടുതൽ. പാലക്കാടൻ കൂർക്ക മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഗൾഫിലേക്കും വിൽപ്പനയ്ക്കായി കയറ്റി പോകാറുണ്ട്. ഇവിടെ നിന്ന് തൃശൂർ, എറണാകുളം മാർക്കറ്റിലേക്കാണ് കൂർക്ക കയറ്റി പോകുന്നത്. ദീർഘനാൾ കേടുവരാതെ സൂക്ഷിക്കാനാകുന്നത് ഇതിന്റെ പ്രത്യേകതയാണ്. കൂർക്ക കൃഷിയിൽ കാട്ടുപന്നി ശല്യം കുറവാണെന്ന് കർഷകരായ പനഞ്ചിക്കൽ ബഷീർ, അഹമ്മദ്, KK Rahman, A Siddique, Saithalavi, Nasar എന്നിവർ പറഞ്ഞു. രണ്ടാം വിളയായി നെൽകൃഷിയാണ് കൃഷി ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 100-ഓളം ഏക്കർ കൂർക്ക കൃഷിയാണ്. കംപ്ലീറ്റ് ഇവിടെ കല്ലൂരിൽ നിന്നാണ് കംപ്ലീറ്റ് പോകുന്നത്. ഇവിടെ വൈകുന്നേരത്ത് വന്ന വണ്ടികൾ പോകണ കാണാം. അപ്പോൾ ഇക്കുറി വലിയ കുഴപ്പമില്ലാന്ന് പറയാം. ഞങ്ങളിപ്പോൾ ഒരു 50 സെൻറ്റേ വെച്ചിട്ടുള്ളൂ. ഏതാ കംപ്ലീറ്റ് കുറേ. അപ്പോൾ ഇക്കുറി മഴ കൂടുതലായതുകൊണ്ട് വല്ലാണ്ട് വലിപ്പമില്ല.
വലിയ വലിപ്പമില്ല.
വലിയ വലിപ്പം.
എത്ര, എങ്ങനെയാണ് ഇതിന്റെ തൂക്കത്തിൽ?
ഇപ്പോൾ കിലോത്തിന് 34 റുപ്യായിട്ട് എടുക്കുന്നുണ്ട്.
നമുക്ക് 34 രൂപ കിട്ടും.
നമ്മുടെ കയ്യിൽ കിട്ടും.
ആരാ വരുന്നത് വാങ്ങിക്കാൻ?
പട്ടാമ്പിക്കാർ.
പട്ടാമ്പി.
പട്ടാമ്പിന്ന് ആൾക്കാർ വരുന്നത്.
ഒരു 75 കിലോ ഒരു ചാക്ക്.
ഇത് പാട്ടത്തിനെടുത്താണോ?
ഇത് നമ്മുടെ കൃഷി, ഖദീജമ്മന്റെ.
സ്വന്തം കൃഷിയാണോ? ഖദീജമ്മന്റെ കൃഷിയാണോ?
അപ്പം അങ്ങനെ പോകണ്ട്. നമുക്കൊരു പണി, ആൾക്കൊരു പണി.
ഉമ്മാക്കൊരു പണിയില്ലേ?
ആ, ഉമ്മാക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അതന്നെ.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.